ജീവിതമാർഗത്തിനു വേണ്ടി പണം സമ്പാദിക്കാനാണ് നാം എല്ലാവരും കടൽ കടന്നെത്തി പ്രവാസിയായി മാറുന്നത്. മലയാളിക്ക് ജീവിക്കാൻ നിരവധി വാതിലുകൾ തുറന്നിട്ട ലോകമാണ് ഗൾഫ്. എല്ലാം മറന്ന് ഇവിടെ ജീവിതം തള്ളി നീക്കുമ്പോൾ നമ്മൾ അറിയാതെ കിട്ടുന്ന സമ്പാദ്യം ചോർന്നു പോകുന്ന ചതിക്കുഴികളെക്കുറിച്ച് അറിയാതെ പോകരുത്. ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് വലിയ സാമ്പത്തിക നഷ്ടം സംഭവിച്ച നിരവധി പ്രവാസികൾ നമുക്ക് ചുറ്റിലുമുണ്ട്. നിരവധി തട്ടിപ്പുകൾക്കിടയിൽ ഇപ്പോഴും സജീവമായി നിൽക്കുന്ന ഒന്നാണ് സാമ്പത്തിക തട്ടിപ്പ്. ഓരോ ദിവസവും പുതിയ സാമ്പത്തിക തട്ടിപ്പിന്റെ കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് ആളുകളുടെ പണം നഷ്ടപ്പെട്ട കേസുകൾ ദുബായിൽ മാത്രം രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായി അധികൃതർ പറയുന്നു. ഓൺലൈൻ രൂപത്തിലുള്ള വാരിക്കുഴികളാണ് അവയിൽ ഏറെയും. തട്ടിപ്പിനുള്ള ഒരു വാതിലടയുമ്പോൾ മറ്റു പുതിയ മാർഗങ്ങളിലൂടെ അവർ നമ്മുടെ മുന്നിലെത്തും. പണമിടപാടുകൾ നടത്തുമ്പോൾ മാത്രമല്ല, മറ്റവസരങ്ങളിലും അവർ നമ്മെ കെണിയിൽ വീഴ്ത്തിയേക്കും. ചതിക്കുഴികളിൽ വീഴാതിരിക്കാൻ ജാഗ്രത പാലിക്കുകയേ വഴിയുള്ളൂ. നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചാണ് ഓൺലൈൻ തട്ടിപ്പുകാർ വലവിരിക്കുക. ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും വിവരങ്ങൾ ചോർത്തിയെടുക്കുകയും അതുവഴി നമ്മുടെ അക്കൗണ്ടിലെ പണം ചോർത്തുന്നതുമാണ് തട്ടിപ്പിന്റെ രീതി. തട്ടിപ്പുകാർ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു ചെറിയ സംഖ്യ അയക്കും. തുടർന്ന് വിളിവരും. ഒരു സംഖ്യ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയച്ചിട്ടുണ്ടെന്നും അറിയാതെ സംഭവിച്ചു പോയതാണെന്നും പറയും. സംഖ്യ ദയവായി തിരിച്ചയക്കണമെന്നും അഭ്യർത്ഥിക്കും. ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷയിലുള്ള സംഭാഷണമായിരിക്കും അവരുടേത്. ഇത് കേട്ട് സംഖ്യ തിരിച്ചയച്ചു പോയാൽ നിങ്ങൾ വെട്ടിലാകും. പണം അയക്കുന്ന പ്രക്രിയയിലൂടെ തട്ടിപ്പുകാർ നിങ്ങളുടെ അക്കൗണ്ട് വിവരങ്ങൾ മനസ്സിലാക്കി ബാക്കിയുള്ള പണവും ചോർത്തിയെടുക്കും. ഒരു കാരണവശാലും ഓൺലൈനായി പണം കൈമാറാതിരിക്കാൻ ശ്രദ്ധിക്കുക. പണം തിരിച്ചു നൽകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ പോലീസ് സ്റ്റേഷൻ പോലുള്ള സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് വരാൻ പറഞ്ഞിട്ട് നേരിട്ട് പണം കൈമാറുക. പുതുതായി ഗൾഫിലെത്തുന്നവരുടെ മൊബൈൽ നമ്പറുകൾ തരപ്പെടുത്തി പോലീസിൽ നിന്നാണെന്നും വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നാണെന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഗൂഗിൾ പേ വഴി പണം തട്ടുന്ന സംഘങ്ങൾ ഇപ്പോഴും സജീവമാണ്. ഏതെങ്കിലും തരത്തിലുള്ള നിയമക്കുരുക്കുകൾ പറഞ്ഞ് ഭീതിപ്പെടുത്തിയാണ് സാധാരണക്കാരായ പ്രവാസികളെ വെട്ടിലാക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഗൾഫിൽ പോലീസ്, എംബസി, മന്ത്രാലയം എന്നീ സർക്കാർ ഏജൻസികളിൽ നിന്നും ഫോൺ വിളിച്ച് പണം ഈടാക്കുന്ന രീതി പൊതുവെ ഉണ്ടാവാറില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട ഓഫീസിൽ വിളിച്ച് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം പണം കൈമാറുക. അല്ലെങ്കിൽ നേരിൽ ചെന്ന് ബോധ്യപ്പെടുത്തി കാര്യം ഉറപ്പുവരുത്തുക. ഫോൺ കോളിലൂടെ മുൾമുനയിൽ നിർത്തിയും ഓൺലൈൻ വഴിയും നടന്നുവരുന്ന തട്ടിപ്പുകളെ കരുതിയിരിക്കുക. തട്ടിപ്പ് സംഘങ്ങളെ അന്വേഷിച്ചിറങ്ങിയാൽ ചെന്നെത്തുക കാനഡയിലും നൈജീരിയയിലും മ്യാൻമറിലുമായിരിക്കും.